ധന്യക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അറുപത് കൊല്ലമായിട്ട് നടക്കാത്ത കാര്യമാണ് അവരിനി ഇപ്പം ചെയ്യാൻ പോകുന്നത്. ഇനി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭൂമി തരാൻ പോകുന്നുണ്ടോ അവര്? അവർക്ക് കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള കണക്കുണ്ടല്ലോ. ഞങ്ങളുടെ ഞങ്ങൾക്കിടയിൽ എത്ര പേര് പിന്നെ എന്താണ് ഒരു സെന്റ് ഭൂമി ഇല്ലാത്ത എത്ര പേരുടെ കണക്ക് കൃത്യമായിട്ടും സർക്കാരിന്റെ കയ്യിലുണ്ട്. പക്ഷെ അതിനകത്തുള്ള ഒറിജിനൽ സർവേ റിപ്പോർട്ട് അവർ പുറത്തു വിടുന്നില്ലല്ലോ. അവര് റവന്യൂ വകുപ്പിന്റെ കണക്കനുസരിച്ച് അവർ മൂന്നര ലക്ഷം എന്നൊക്കെയാണ് പറയുന്നത്. അത് തെറ്റാണ്. ഞങ്ങളുടെ ഇടയിൽ തന്നെ നാൽപ്പത്തഞ്ച് ലക്ഷം ആളുകളിൽ ഏകദേശം മുപ്പത് ലക്ഷത്തോളം ആളുകൾ ഇന്നും ഭൂമിയില്ലാത്തവരാണ് ദളിത് ആദിവാസി വിഭാഗത്തിൽ. അതോടൊപ്പം തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാജു പോളിനുള്ള മറുപടിയാണ്. ഞാനും ദളിത് സമൂഹവും സാജു പോളിന്റെ ആ വാക്കിനെ അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളുകയാണ്. പതിനാറ് കൊല്ലമായിട്ട് എം എൽ എ ആയിരിക്കുന്ന ഒരു മണ്ഡലമാണ്. നാണമില്ല എം എൽ എ നിങ്ങൾക്ക്? നിങ്ങൾ മണ്ഡലത്തിലിരിക്കുന്ന ഒരു ഒരു കുടുംബത്തെ നിങ്ങൾ അറിയില്ല എന്ന് പറയാൻ ഒരു അഞ്ചു വർഷം ആയിരുന്ന എം എൽ എ ആണെങ്കിൽ നമുക്കത് പൊറുക്കാമായിരുന്നു. ഇത് പതിനാറ് കൊല്ലമായിട്ട് ഇരുന്ന എം എൽ എ ആണ് ഈ ഈ തരത്തിലുള്ള വർത്താനം പറയുന്നത്. നാണമില്ലേ താങ്കൾക്ക് ഇപ്പൊ ഇങ്ങനെ ഈ ചാനൽ ചർച്ചയ്ക്ക് വന്നിരുന്ന് പറയാനായിട്ട്? ദളിത് സമൂഹം അർഹിക്കുന്ന പുച്ഛത്തോടെ നിങ്ങളുടെ വാക്കിനെ തള്ളുകയാണ്. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഒരു ദളിത് ആദിവാസിയുടെ കോളനികളിലും സുരക്ഷയില്ലാത്ത രണ്ടായിരത്തി അഞ്ഞൂറ് കോളനികളിലാണ് ഞാനും പോലീസുകാരും കൂടി സുരക്ഷ ഒരുക്കിയത്. എങ്ങനെയാണെന്ന് നമുക്കറിയാം. രാത്രി അവിടെ ആക്രമണം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഞാൻ ഞങ്ങൾ രാത്രി പോലീസുകാരുമായി പോയിട്ട് അവിടെ ഞങ്ങൾ ആ ആക്രമിക്കാൻ വരുന്ന ആളുകളെ ഞങ്ങൾ രാത്രി അവിടെ നിന്ന് ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. ആ രീതിയിൽ അത്രയും സുരക്ഷ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവരാരും തന്നെ ഒരു ജനപ്രതിനിധികളെ അവരാരും സമീപിക്കുന്നില്ല. അതിന് കാരണമുണ്ട്. നിങ്ങളൊക്കെ എന്താണ് പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്?
യെസ്,
പൊതു നിങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഉയർന്ന വലിയ സാമ്പത്തികമുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇവിടെ ദരിദ്ര ദരിദ്രർക്കും ദളിതർക്കും ആദിവാസികൾക്കും അല്ലെങ്കിൽ മത്സ്യ ഏറ്റവും പിന്നോക്കമുള്ള ആളുകൾക്ക് വേണ്ടി നിങ്ങളൊക്കെ നിങ്ങളടുത്തൊക്കെ ആരാണ് നിങ്ങളടുത്ത് ഇങ്ങനെ സഹായം തേടി വരിക?
തീർച്ചയായിട്ടും വളരെ വളരെ പ്രസക്തമായ കാര്യമാണ്. ഇത്തരം ഉത്തരവാദിത്തപൂർണമായ മറുപടികൾ ഈ ചോദ്യങ്ങൾ കൂടി പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഘട്ടത്തിൽ.
ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള മനോഭാവമല്ലേ നിങ്ങൾ കാണിക്കുന്നത്?
എന്തായാലും വളരെ നന്ദി ഡോക്ടർ പ്രമീള ദേവി, ശ്രീമതി മിനി, ശ്രീ എ ഷുക്കൂർ, ശ്രീമതി ദിവ്യ, ശ്രീമതി ധന്യരാമൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ച നിലപാടുകൾ വ്യക്തമാക്കിയതിന്. പക്ഷെ അപ്പോഴും ദിവസം ഏഴാകുന്നു. ആരാണ് പിന്നിൽ എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയിലേക്കും പോലീസ് എത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ ചർച്ചയും ഇവിടെ പൂർണ്ണമാവുന്നത്. മറ്റു വാർത്തകൾ ചെറിയ ഇടവേള.